ബാറസീറെ ഒൻപതാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ, നിന്റെ ഭാര്യയോട് നിനക്ക് വിരോധമരുത്. നിനക്കെതിരായി അവൾക്ക് ദുരാലോചന ഉണ്ടാകുവാൻ അത് കാരണമായേക്കാം. നിനക്കുള്ളതിന്മേലെല്ലാം അവൾ അധികാരം ചെലുത്തത്തക്കവണ്ണം അത്രയധികം നിന്നെ തന്നെ താഴ്ത്തരുത്. വേശ്യയുടെ വലകളിൽ നീ കുടുങ്ങിപ്പോകാതിരിക്കേണ്ടതിന് അവളുമായി അശേഷം സംസർഗമരുത്. നർത്തകിയുമൊത്ത് നീ സംഭാഷണം നടത്തരുത്. അവളുടെ വാക്കുകളാൽ അവൾ നിന്നെ നശിപ്പിക്കും. കന്യകയുടെ മേൽ നീ അതീവ ദൃഷ്ടി വയ്ക്കരുത്. പരിഹാരം നീ ചെയ്യേണ്ടി വരും. വേശ്യയ്ക്ക് നീ അടിമപ്പെടരുത്. നിന്റെ സമ്പാദ്യങ്ങളുടെ പ്രയോജനം നിനക്ക് നഷ്ടീഭവിക്കും. തെരുവീഥികളിൽ നീ അപഹാസ്യനാകും. നീ വ്യഭിചാരികളുടെ കൂടെ ഗണിക്കപ്പെടും. അന്യൻ്റെ ഭാര്യയോട് നിനക്ക് ദുരഭിലാഷം തോന്നരുത്. നിന്റെ മനസ്സ് അവളുടെ പിന്നാലെ പോകാതിരിക്കേണ്ടതിന് പഴയ വീഞ്ഞ് അവൾ ഒരുമിച്ച് കഴിക്കരുത്. അങ്ങനെ ചെയ്താൽ നീ മരണാർഹനായി ശവക്കുഴിയിലേക്ക് ഇറങ്ങേണ്ടി വരും. കർത്താവേ, പാപികളായ നിന്റെ അടിയാരെ നീ തള്ളിക്കളയരുതേ. നിന്റെ ശരീരവും രക്തവും ഞങ്ങളിൽ കലർന്നിരിക്കുന്നതുകൊണ്ട് ഞങ്ങളോട് ദയവ് ചെയ്യണമേ. ആമേൻ.